നോൺ വെജിനോട് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ നോൺ വെജ് റെസിപ്പീസ് തന്നെയാണ് ഉണ്ടാക്കാറ്. എന്നാൽ ഇന്നൊരു കിടിലൻ വെജിറ്റേറിയൻ റെസിപ്പി കാണിച്ചു തന്നാലോ? ഒറ്റ നോട്ടത്തിൽ Paneer butter masala പോലെ ഇരിക്കുമെങ്കിലും ഇത് അതല്ല കേട്ടോ. ആദ്യം തന്നെ കുറച്ച് കോളിഫ്ലവർ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇനി വൃത്തിയാക്കിയ കോളിഫ്ലവറിലോട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് കോൺഫ്ലവറും കൂടെ ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് പാനിനകത്ത് ബട്ടർ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് വേറൊരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ സ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും തക്കാളിയും അതിന്റെ കൂടെ തന്നെ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു പിടി അണ്ടിപ്പരിപ്പും അതിന്റെ കൂടെ തന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഈ മിക്സ് ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ നരച്ചെടുക്കണം. ഇനി വേറൊരു പാനിനകത്തോട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് സ്പൈസസ് ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന ഉള്ളി തക്കാളി പേസ്റ്റും വറുത്ത് വെച്ചേക്കുന്ന കോളിഫ്ലവറും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അവസാനമായിട്ട് കുറച്ച് കസൂരി മേത്തിയും കൂടെ തൂക്കിടുമ്പോഴത്തേക്ക് നല്ല കിടിലൻ Gobi butter masala റെഡി. അപ്പൊ ഓക്കെ, ബൈ.